നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇയറിങ്സാണ് കാണിക്കുന്നത്. ഇയറിങ്സ് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഇയറിങ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ, അത്ര ഷോപ്പാണ് നമ്മുടെ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഇയറിങ്സിന് ചില പ്രത്യേകതകളുണ്ട്. സാധാരണ ഗോൾഡ് കവറിങ്ങിൽ വരുന്ന ഓർണമെന്റ്സ് ഇയറിങ്സ് ആണെങ്കിൽ അതിന് കുറച്ച് കട്ടിയുണ്ടായിരിക്കും, അപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല കനമായിരിക്കും. അപ്പോൾ നമ്മുടെ കാതിൽ ഇട്ടുമ്പോഴത്തേക്കും ഡെയിലി ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെയൊക്കെയായാലും നമുക്ക് അതിന് ഭയങ്കര കട്ടിയുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ ഗോൾഡ് മേക്ക് ചെയ്യുന്ന അതേ ഡിസൈനിൽ അതേ അച്ചു തന്നെ മേക്ക് ചെയ്യുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, കട്ടി വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടാൻ നല്ല സുഖമായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇതിന് ക്ലാവ് കയറി പിടിക്കത്തില്ല. എത്ര അലർജി ഉള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകത ഉണ്ട്. കൂടാതെ ഇതിന് തണ്ട് വളരെ ചെറുതായിരിക്കും, കട്ടി കുറവായിരിക്കും. അപ്പോൾ ഗോൾഡ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് നറുക്കെടുപ്പ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഞാൻ കാണിക്കുന്ന ഡിസൈൻസ് ഉണ്ട്. ഞാൻ കുറച്ചേറെ ഡിസൈൻസ് കാണിക്കുന്നത് എല്ലാം നിങ്ങൾ നോക്കിയോളൂ. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. Thanks.